ഹലോ my dear friends, എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ topic what is next in your relationship എന്നുള്ളതാണ്. നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ എന്താണ് ഇനി സംഭവിക്കാൻ പോകുന്നത് എന്നുള്ളതാണ്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ദയവായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, അതുപോലെ ജെൻഡർലെസ്സുമാണ്, ടൈംലെസ് ആണ്. ഈ വീഡിയോ നിങ്ങളെപ്പോൾ കാണുന്നോ ആ ഒരു ടൈമിൽ വാലിഡ് ആയിരിക്കുന്നതാണ്. ജനറൽ റീഡിംഗ് ആയതുകൊണ്ട് എല്ലാ പേർക്കും ഒരുപോലെയൊന്നും റെസനേറ്റ് ആവില്ല. നിങ്ങളുടെ സിറ്റുവേഷനായിട്ട് മാച്ച് ആവുന്നുണ്ടെങ്കിൽ മാത്രം പോസിറ്റീവായിട്ട് എടുത്താൽ മതി, അല്ലാത്ത കാര്യങ്ങൾ വിട്ടേക്കുക. നിങ്ങൾ ഒന്ന് ഡീപ്പായിട്ട് മെഡിറ്റേറ്റ് ചെയ്യുക, കോൺസെൻട്രേറ്റ് ചെയ്യുക, പോസിറ്റീവായിട്ട് തിങ്ക് ചെയ്യുക. എന്നതിന് ശേഷം വീഡിയോ തുടർന്ന് കാണുക. ഓൾ റൈറ്റ്, നമുക്ക് നോക്കാം ഇനി നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ എന്താണ് സംഭവിക്കാൻ പോകുന്നത്. What is next in your relationship? നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഇനി എന്താണ് സംഭവിക്കാൻ പോകുന്നത്? What is next in your relationship? നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഇനി എന്താണ് സംഭവിക്കാനായി പോകുന്നത്? What is next in your relationship? നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഇനി എന്താണ് സംഭവിക്കാൻ പോകുന്നത്? What is next in your relationship? Okay, first ചക്രയാണ് വന്നിട്ടുള്ളത്. അർക്കേഞ്ചൽ മിഖായൽ വന്നിട്ടുണ്ട്. ഓക്കെ, നമുക്ക് ബാക്കി കാർഡ്സ് കൂടി നോക്കാം. ഓക്കെ, ഇതാണ് നമുക്ക് ഇവിടെ ലഭിച്ചിരിക്കുന്ന സ്പ്രെഡ്. ഈ വ്യക്തി ഈ ഒരു കറണ്ട് സിറ്റുവേഷനിൽ നിങ്ങളെക്കുറിച്ച് വളരെ അഗാധമായിട്ട് ചിന്തിച്ചു കൊണ്ടിരിക്കുന്നതായിട്ടാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. അതുപോലെ നിങ്ങളോ അല്ലെങ്കിൽ നിങ്ങളുടെ പേഴ്സണോ മാനിഫെസ്റ്റ് ചെയ്തിട്ടുള്ളൊരു കാര്യം ഇപ്പോൾ നിങ്ങളുടെ ലൈഫിൽ സക്സസ് ആയിട്ട് വരുന്നുണ്ട്, അല്ലെങ്കിൽ ഫ്യൂച്ചറിൽ അത് സക്സസ് ആകും എന്നുള്ള ഒരു കൺഫർമേഷനും ഇവിടെ നമുക്ക് ലഭിക്കുന്നുണ്ട്. സോ നിങ്ങൾക്ക് ഒരുപാട് വ്യക്തികൾക്കും നിങ്ങളുടെ പേഴ്സണുമായിട്ട് ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷൻ തുടരുന്നു എങ്കിൽ തീർച്ചയായിട്ടും ആ ഒരു സിറ്റുവേഷനിൽ തന്നെ വലിയൊരു മാറ്റം വന്നിട്ടുണ്ട്. ആ ഒരു പോർട്ടൽ നിങ്ങൾക്കായിട്ട് ഓപ്പൺ ചെയ്യപ്പെടുന്നു എന്നും ഒരു മെസ്സേജ് നമുക്ക് ലഭിക്കുന്നുണ്ട്. കാരണം ഈ വ്യക്തി ശരിക്കും നിങ്ങളോടുള്ള ആ മാനസികമായിട്ടുള്ള അടുപ്പം തിരിച്ചറിയുന്ന ദിവസങ്ങളാണ് ഇനിയുള്ളത്. അവർ ഇത്രയും നാളും ആ റിയാലിറ്റി സ്വയം മനസ്സിലാക്കാതെ പോയിട്ടുണ്ട്. അതായത് അവരുടെ ഉള്ളിൽ നിങ്ങൾക്കായിട്ടുള്ള ആ ഒരു പ്രണയം എത്രത്തോളം വലുതായിരുന്നു എന്ന് അവർ തിരിച്ചറിയുന്ന നിമിഷങ്ങൾ, അവർ സ്വയം മനസ്സിലാക്കുന്ന നിമിഷങ്ങളാണ് ഇനി നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ സംഭവിക്കാൻ പോകുന്നത്. അവർക്ക് ഒരുപാട് കൺഫ്യൂഷൻ ഉണ്ടായിരുന്നു. അതായത് എങ്ങനെയാണ് ഈ ഒരു റിലേഷൻഷിപ്പ് ബാക്ക് ടു നോർമൽ ആക്കേണ്ടത്, അവരായിട്ട് തന്നെ ഒരു ആക്ഷൻ എടുക്കണമോ അല്ലെങ്കിൽ ഈ സിറ്റുവേഷനിൽ തുടരണമോ എന്നൊക്കെയുള്ള കൺഫ്യൂഷൻ ഉണ്ടായിരുന്നെങ്കിൽ പോലും അവർ ഈ നിമിഷം മുതൽ പുതിയൊരു പാത്ത് ചൂസ് ചെയ്യാൻ പോലും തയ്യാറാവുന്നുണ്ട്. ഓക്കെ, അവർക്കും നിങ്ങൾക്കും ഇടയിൽ ശക്തമായിട്ടുള്ള നെഗറ്റീവായിട്ടുള്ള സിറ്റുവേഷൻസ്, അതായത് തേർഡ് പാർട്ടി സിറ്റുവേഷൻസ് ഉണ്ടായിരുന്നു. കുറച്ച് പേർക്ക് അത് ഫിനാൻഷ്യൽ ആയിട്ടുള്ള ഇഷ്യൂസ് തന്നെയാണ്. നിങ്ങളുടെ പേഴ്സൺ സാമ്പത്തികമായിട്ട് ഒരുപാട് സ്ട്രഗിൾസിലായിരുന്നു. അതിനെല്ലാം തന്നെ ഒരു ഇമ്പ്രൂവ്മെന്റ് ഉണ്ടാവുന്നുണ്ട്, അല്ലെങ്കിൽ അവർ ആ ഒരു നിസ്സഹായ അവസ്ഥയിൽ നിന്നും കരകയറുന്നതായിട്ടുള്ള ഒരു സാഹചര്യം കാണുന്നുണ്ട്.
അവരായിട്ട് തന്നെ ചില സാഹചര്യങ്ങൾ നിങ്ങളോട് വെളിപ്പെടുത്തിയിരുന്നില്ല. അവർ എത്രത്തോളമാണ് ഈ ഒരു സമയത്ത് സ്ട്രഗിൾ ചെയ്തിരുന്നത് എന്ന് നിങ്ങളെ അറിയിക്കണ്ട. അല്ലെങ്കിൽ നിങ്ങൾ അറിഞ്ഞു കഴിഞ്ഞാൽ അവരെ എന്താണ് അവരെ നിങ്ങൾ ഉപേക്ഷിക്കുമോ, അല്ലെങ്കിൽ അവരെ കുറിച്ചുള്ള നിങ്ങളുടെ ആ ഒരു എന്താണ് ആ ഒരു പോസിറ്റീവായിട്ടുള്ള ആറ്റിറ്റ്യൂഡ് ചേഞ്ച് ആകുമോ എന്നൊക്കെയുള്ള ചിന്തകളാണ് അവരെ കൺഫ്യൂസ്ഡ് ആക്കിയിരുന്നത്. അതുകൊണ്ട് തന്നെയാണ് നിങ്ങൾക്ക് മുന്നിൽ വരാൻ ആ വ്യക്തിക്ക് ഒരു കോൺഫിഡൻസ് ഇല്ലാതെ പോയത്. ഓക്കെ.
ഇത്രയും ഒരു എനർജീസാണ് നമുക്ക് ഈ ഒരു സ്പ്രെഡ് നൽകുന്നത്. കുറച്ചുകൂടി നമുക്കൊന്ന് ക്ലാരിഫൈ ചെയ്ത് നോക്കാം. ഓക്കെ, നമുക്ക് ക്ലാരിഫിക്കേഷൻ നോക്കാം. For the spread, clarification for this reading. ഈ ഒരു സ്പ്രെഡിനായിട്ടുള്ള, ഈ ഒരു റീഡിങ്ങിനായിട്ടുള്ള ക്ലാരിഫിക്കേഷൻസ് എന്തൊക്കെയാണ്? യെസ്, ഡെഫിനറ്റ്ലി കൂടുതൽ പേർക്കും ഫിനാൻഷ്യൽ ആയിട്ടുള്ള ഇഷ്യൂസ് ഉണ്ട്. അവരുടെ ലൈഫിന് തന്നെ ഒരു ഇൻസെക്യൂരിറ്റി ഫീലിങ്സ് ഉണ്ടാവുന്നുണ്ട്, അത്രയും ഒരു സിറ്റുവേഷൻസ് ഉണ്ടാവുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഇപ്പോൾ എന്താണ് അനുകൂലമായിട്ടുള്ള സാഹചര്യങ്ങൾ വരാനായിട്ട് നിങ്ങൾ പ്രാർത്ഥിക്കുക. നിങ്ങളുടെ പേഴ്സൺ ആ ഒരു രീതിയിൽ ചിന്തിക്കുന്നുണ്ട്, സ്പിരിച്വൽ പാത്ത് ചൂസ് ചെയ്യുന്നുണ്ടാവാം, സ്പിരിച്വലി അവേക്കൻഡ് ആവുന്നുണ്ടാവാം. ഈ ഒരു സമയത്ത് നിങ്ങളും ആ ഒരു രീതിയിലേക്ക് ചേഞ്ച് ആവുക. നിങ്ങൾക്ക് ഈ പേഴ്സണെ ലൈഫിൽ കൊണ്ടുവരണം, അല്ലെങ്കിൽ നിങ്ങളുടെ റിലേഷൻഷിപ്പ് പഴയ പോലെ ആകണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ മാനിഫെസ്റ്റ് ചെയ്യുക, നിങ്ങൾ ആഗ്രഹിക്കുക, പോസിറ്റീവായിട്ട് ചിന്തിച്ചുകൊണ്ട് ലൈഫിൽ മുന്നോട്ട് പോകാനായിട്ട് ശ്രമിക്കുക. ആൻഡ് then yes, അത്ര കാര്യങ്ങളും നിങ്ങൾ ചെയ്ത് കഴിയുമ്പോഴേക്കും നിങ്ങളുടെ ലൈഫിൽ ആ ഒരു ഏഞ്ചലിക് പവർ ഉണ്ടാവും, ഏഞ്ചൽസിൻ്റെ സപ്പോർട്ട് ഉണ്ടാവും, പോസിറ്റീവായിട്ടുള്ള ലവ് വൈബ്രേഷൻസ് നിങ്ങൾക്കിടയിൽ ഉണ്ടാകും, നോ കോണ്ടാക്ട് സിറ്റുവേഷൻ എല്ലാം തന്നെ മാറിപ്പോകും എന്നുള്ളതാണ്. തീർച്ചയായിട്ടും നിങ്ങൾ ആ ഡിവൈൻ ടൈമിലേക്ക് എത്തുന്നതാണ് നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ നെക്സ്റ്റ് സംഭവിക്കാൻ പോകുന്നത്. ഇനിയുള്ള മാറ്റങ്ങൾ അത് തന്നെയാണ്. അതുകൊണ്ട് ഈ ഒരു നിമിഷം മുതൽ നിങ്ങൾ സ്പിരിച്വലി ചേഞ്ച് ആവാനായിട്ട് ശ്രമിക്കുക. ഓക്കെ, നിങ്ങൾ വിശ്വസിക്കുന്ന ഏതൊരു ദൈവത്തിലോ അല്ലെങ്കിൽ യൂണിവേഴ്സൽ എനർജിയിലോ ആണെങ്കിൽ നിങ്ങൾ കംപ്ലീറ്റ് ആയിട്ട് നിങ്ങളുടെ വേദനകൾ സറണ്ടർ ചെയ്യുക. I am surrendering all my worries and struggles into the hands of the divine എന്നുള്ള അഫർമേഷൻ പറയുക. ഓക്കെ, അതുപോലെ തന്നെ പോസിറ്റീവായിട്ടുള്ള മറ്റൊരു അഫർമേഷനുമാണ് all good things are coming on my way എന്നുള്ളത്. അത് ഒത്തിരി പേർക്കും റിസൾട്ട് കിട്ടിയിട്ടുള്ള പോസിറ്റീവായിട്ടുള്ള അഫർമേഷൻ തന്നെയാണ്. എല്ലാ നല്ല കാര്യങ്ങളും എൻ്റെ ലൈഫിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നതിന് നന്ദി, നന്ദി, നന്ദി. ഓക്കെ, അപ്പോൾ ഒരുപാട് റീഡിങ്സിലും ഞാൻ പല അഫർമേഷൻസും നിങ്ങൾക്ക് ഷെയർ ചെയ്ത് തന്നിട്ടുണ്ട്. പക്ഷെ റിപ്പീറ്റ് ആണെങ്കിൽ പോലും നിങ്ങൾക്ക് കേൾക്കാത്തവരാണെന്നുണ്ടെങ്കിൽ ഇത്തരം അഫർമേഷൻസുകൾ നിങ്ങൾ എഴുതി നിങ്ങളത് ബൈ ഹാർട്ട് ചെയ്ത് പറയാനായിട്ട് ശ്രമിക്കുക. നിങ്ങൾ സന്തോഷമായിട്ടിരിക്കുന്ന നിമിഷത്തിൽ തന്നെ ഇത് പറയാൻ ശ്രമിക്കുക. എന്തെങ്കിലുമൊക്കെ ടെൻഷൻസോ അല്ലെങ്കിൽ നിങ്ങൾ ഭയങ്കരമായിട്ട് മാനസികമായിട്ട് സ്ട്രഗിൾ ചെയ്യുന്ന സമയത്തോ ഒന്നും തന്നെ പോസിറ്റീവായിട്ടുള്ള അഫർമേഷൻസ് പറയാതെ ആ ഒരു സമയത്ത് നിങ്ങൾ മെഡിറ്റേറ്റ് ചെയ്ത് മനസ്സിനെ ഒന്ന് കാമാക്കി റിലാക്സ്ഡ് ആയിട്ടിരിക്കുന്ന സമയത്ത് ഈ ഒരു മെഡിറ്റേഷൻ ചെയ്തതിന് ശേഷം ഈ ഒരു അഫർമേഷൻ പറയാൻ ശ്രമിക്കുക. ഓക്കെ, നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ സ്ട്രഗിൾസ് ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ മെഡിറ്റേഷൻ തന്നെ ഒരുപാട് ചേഞ്ച് കൊണ്ടുവരുന്നതാണ്. ഞാൻ ഞാൻ കഴിഞ്ഞ റീഡിങ്ങിലും പറഞ്ഞതാണ്, ഏർലി മോർണിംഗിൽ നിങ്ങൾ എഴുന്നേറ്റ് മെഡിറ്റേഷൻ ചെയ്യുക, പ്രാക്ടീസ് ചെയ്യുക. ഒരു അഞ്ച് മിനിറ്റ് നിങ്ങൾ ചെയ്ത് കഴിഞ്ഞാൽ തന്നെ ആ ദിവസം തന്നെ നിങ്ങളുടെ ലൈഫിൽ മാറ്റങ്ങൾ സംഭവിക്കും എന്നുള്ളതാണ്. ആ ദിവസം നിങ്ങൾ ഭയങ്കര സന്തോഷം ഉണ്ടാവും. നിങ്ങൾക്ക് നിങ്ങളുടെ മനസ്സിന് ഒരുപാട് ഒരുപാട് ഒരു കാംനെസ് ഫീൽ ചെയ്യുന്ന ഫീൽ ചെയ്യുമെന്നുള്ളത് നിങ്ങൾക്ക് തന്നെ എക്സ്പീരിയൻസ് ഉണ്ടാവും. ഓക്കെ, സമയത്ത് ഈ പേഴ്സണിൽ നിന്ന് ലഭിക്കുന്ന മെസ്സേജസ് എന്തൊക്കെയാണെന്ന് നോക്കാം. അവരുടെ മനസ്സിൽ നിങ്ങൾക്കായിട്ട് ഇപ്പോഴും പ്രണയം അവർ കീപ്പ് ചെയ്യുന്നുണ്ട്. മേ ബി അത് എക്സ്പ്രസ് ചെയ്യാനുള്ള സാഹചര്യം ഇല്ലാത്തത് കൊണ്ടാണ് അവർ നിങ്ങൾക്ക് ആ ഒരു പ്രണയം ഹോൾഡ് ചെയ്തിട്ടുള്ളത്. ഓക്കെ, നിങ്ങളുമായിട്ട് കോണ്ടാക്ട് ഇല്ലാത്ത സമയത്ത് പോലും അവർ നിങ്ങളെക്കുറിച്ച് കൂടുതലായി ചിന്തിക്കുന്നുണ്ട്. ഈ ഒരു ലൈഫിൽ ഒരു ട്രാൻസ്ഫോർമേഷൻ അവർ ആഗ്രഹിക്കുന്നുണ്ട്. ഓക്കെ, അവരുടെ ഹൃദയം കീറി മുറിക്കുന്ന ഒരു വേദന അവർ അനുഭവിക്കുന്നുണ്ട്. ഈ ഒരു സെപ്പറേഷൻ അവർക്ക് ഇനിയും ഇങ്ങനെ താങ്ങാൻ കഴിയില്ല എന്നുള്ളതാണ്. സോ അവർ ഏറ്റവും കൂടുതൽ ഒരു ഒരു റീസ്റ്റാർട്ട് റിലേഷൻഷിപ്പിൽ ഉണ്ടാകണമെന്ന് തന്നെയാണ് ആഗ്രഹിക്കുന്നത്. ഓക്കെ, ഈ ഒരു ലൈഫ് ടൈമിൽ ഒരു ബാലൻസ് സിറ്റുവേഷൻ കൊണ്ടുവരണമെന്നും അവർ ആഗ്രഹിക്കുന്നുണ്ട്. ഓക്കെ, ബ്ലോസമിങ് അബണ്ടൻസ് ആണ് അവരുടെ ഏറ്റവും വലിയ ആഗ്രഹം. അതായത് ഇനി ഈ ലൈഫിൽ ഇങ്ങനെ സ്ട്രഗിൾ ചെയ്യാൻ അവർ തയ്യാറാവുന്നില്ല. ഓക്കെ, ഇനി ഒരു സമൃദ്ധിയുടെ കാലഘട്ടം തന്നെയാണ് അവർ എക്സ്പെക്ട് ചെയ്യുന്നതും. ഓക്കെ, അതുകൊണ്ട് തന്നെ സ്പിരിച്വൽ പാത്ത് ചൂസ് ചെയ്യാനായിട്ട് അവർ നിങ്ങളോട് പറയുന്നുണ്ട്. അവർ ഓൾറെഡി അത് ചൂസ് ചെയ്തിട്ടുണ്ടാവാം. അങ്ങനെ ഒരു സന്തോഷം അവരിലും നിങ്ങളിലും ഉണ്ടാവും എന്നവർ ട്രസ്റ്റ് ചെയ്യുന്നുണ്ട്. യെസ്, ഈവൻ അവർ ഒരുപാട് സ്ട്രഗിൾ ചെയ്യുന്ന സമയത്ത് പോലും അവർ നിങ്ങളെക്കുറിച്ച് ഓർത്തിട്ടുണ്ടായിരുന്നു. നിങ്ങളുടെ പ്രണയം അത്രയും പ്രഷ്യസ് ആയിട്ട് അവർ കീപ്പ് ചെയ്യുന്നുണ്ടാവുന്നുണ്ട്. Okay, and finally yes, victory കാർഡാണ് ഫൈനൽ വന്നിട്ടുള്ളത്. അത് അതിൽ കൂടുതൽ നമുക്ക് ഒരു വ്യക്തത വരാനില്ല. ഈ റിലേഷൻഷിപ്പിൽ വിക്ടറി എന്നുള്ളത് ഉണ്ടാവും. തീർച്ചയായിട്ടും നിങ്ങളുടെ പേഴ്സൺ അത് ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്ന ഒരു മൊമെന്റ് ആണിത്. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് നിങ്ങളുടെ പേഴ്സൺ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്ന മെസ്സേജസ് ആയിട്ട് വന്നിട്ടുള്ളത്. ഇനി ഈ റിലേഷൻഷിപ്പുമായിട്ട് കണക്ട് ചെയ്ത് വന്നിട്ടുള്ള ക്ലൂസ് എന്തൊക്കെയാണെന്ന് കൂടി നമുക്ക് നോക്കാം. ഓക്കെ, നിങ്ങൾ ഒന്ന് മെഡിറ്റേറ്റ് ചെയ്തിരിക്കുക. ഈ ഒരു സമയത്ത് നിങ്ങളോ നിങ്ങളുടെ പേഴ്സണോ എന്തെങ്കിലും ഹെൽത്ത് ഇഷ്യൂസ് എക്സ്പീരിയൻസ് ചെയ്യുന്നുണ്ടാവാം. എന്തെങ്കിലും മരുന്നുകളൊക്കെ നിങ്ങൾ കഴിക്കുന്നുണ്ടാവാം. ഹോസ്പിറ്റലൈസ്ഡ് ആയിരിക്കാം.
അതുപോലെ ഈ വ്യക്തിയോ നിങ്ങളോ ടീച്ചർ ആയിരിക്കാം. സ്പിരിച്വലി അവേക്കൻഡായി മാറിക്കൊണ്ടിരിക്കുന്ന സമയം തന്നെയാണ്. ഓക്കെ, അത് നമുക്ക് ക്ലാരിഫിക്കേഷൻ ആയിട്ട് തോന്നുന്നുണ്ട്, കൺഫർമേഷൻ ആണത്. അതുപോലെ തന്നെ ഈ ഒരു സാഹചര്യത്തിൽ ഈ വ്യക്തിക്ക് ഒരുപാട് ഫിനാൻഷ്യൽ സ്ട്രഗിൾസ് ഉണ്ട്, അതും നമുക്ക് ക്ലൂസിൽ വന്നിട്ടുണ്ട്. Number forty one, thirty five, twenty eight, twenty three, twenty one, number one, forty four, number nine, forty seven, fifty two, fifty four, number seven, twenty five, number two, forty seven, fifty nine, forty, thirty one, thirty two, twenty nine, nineteen, number twelve, eleven, number twenty one. Okay, ഇതൊക്കെയാണ് നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ നിങ്ങൾ റിലേഷൻഷിപ്പുമായിട്ട് കണക്ട് ചെയ്ത് വരുന്ന കുറച്ച് നമ്പേഴ്സ് നമുക്ക് ലഭിച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ Aries, Leo, Sagittarius, Taurus, Virgo, Capricorn, Cancer, Libra, Pisces എന്നീ സോഡിയക് സൈനിലുള്ള വ്യക്തികളെ കാണുന്നുണ്ട്. ആ ഒരു എനർജീസ് വരുന്നുണ്ട് ഇവിടെ. വയലറ്റ് കളർ ഫേവറേറ്റ് ആയിട്ടുള്ളവരുണ്ട്. White colour, deep blue colour, golden yellow colour and green colour.
ഇതൊക്കെയാണ് നിങ്ങളുടെ റിലേഷൻഷിപ്പുമായിട്ട് കണക്ട് ചെയ്ത് വന്നിരിക്കുന്ന കുറച്ച് ക്ലൂസ്. ഈ ഒരു ക്ലൂസുമായിട്ട് നിങ്ങളുടെ റിലേഷൻഷിപ്പിന് എന്തെങ്കിലും കണക്ഷൻ തോന്നുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമന്റ് ചെയ്യുക. റീഡിംഗ് റെസനേറ്റ് ആവുന്നുണ്ടെങ്കിലും കമന്റ് ചെയ്യുക.
ഓക്കെ, അപ്പോൾ ഇന്നത്തെ റീഡിംഗ് ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. റീഡിങ് ജനറൽ റീഡിംഗ് ആണ്, അതുകൊണ്ട് എല്ലാ പേർക്കും ഒരുപോലെ റെസനേറ്റ് ആവില്ല. നിങ്ങൾക്ക് അക്സെപ്റ്റ് ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങളാണെങ്കിൽ അക്സെപ്റ്റ് ചെയ്യുക, അല്ലാത്ത കാര്യങ്ങൾ വിട്ടേക്കുക. റീഡിംഗ് ഇഷ്ടമായെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യുക. ഇനി നമുക്ക് നെക്സ്റ്റ് വീഡിയോയിലൂടെ വീണ്ടും കാണാം. അതുവരെയും ബൈ ബൈ.